ഓഗസ്റ്റ് മാസം പതിനാറാം തീയതി മുതൽ സെപ്റ്റംബർ പതിനാറ് വരെ ഏലപ്പാറ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും യൂത്ത് വിങ്ങും വനിതാ വിങ്ങും സംയുക്തമായാണ് വ്യാപാരോത്സവം സംഘടിപ്പിച്ചത്. പരിപാടിയുടെ ഭാഗമായി ഓണാഘോഷ പരിപാടികളും ഓണസദ്യയും സംഘടിപ്പിച്ചു. ഏലപ്പാറയിലെ വ്യാപാര ഭവനിൽ വെച്ചാണ് പരിപാടികൾ നടന്നത്. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഏലപ്പാറ unit president O H Thajudheen അധ്യക്ഷനായിരുന്നു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇടുക്കി ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പള്ളിയിൽ ഉദ്ഘാടനം നിർവഹിച്ചു.
ഭാഗികമായി ഉടച്ചുപോയി കട നടത്താൻ പ്രാപ്തിയുള്ള ആളുകളില്ലാത്തതുകൊണ്ട് മുപ്പത്താറ് വ്യാപാരികളാണ് ഇപ്പോൾ അവിടെ കട തുടങ്ങാം സഹായിച്ചാൽ എന്ന് പറയുന്നത്. അവിടെ നിന്നും ഇപ്പോ നമ്മുടെ ഈ മുണ്ടക്കൈ, ചൂരൽമല പ്രദേശങ്ങളിൽ കറണ്ട് കണക്ഷൻ പോലും ഗവൺമെന്റ് വിച്ഛേദിച്ചിരിക്കുകയാണ്. കാരണം അവിടെ ഇനി ഒരു കാരണവശാലും കടകളോ കെട്ടിടങ്ങളോ തുടങ്ങാൻ പറ്റത്തില്ല. അതുകൊണ്ട് മുണ്ടക്കൈക്ക് സ- മുണ്ടക്കൈയിൽ നിന്ന് തൊട്ടടുത്തുള്ള ടൗണാണ് നമ്മുടെ മേപ്പാറ ടൗൺ. ആ മേപ്പാറ ടൗണിൽ നിന്നും ആ ടൗണിന്റെ സൈഡിൽ കൂടി ഒരു നാഷണൽ ഹൈവേ കടന്നു പോകുന്നുണ്ട്.
ജില്ലാ ജനറൽ സെക്രട്ടറി നജീബ് ഇല്ലത്ത് പറമ്പിൽ, T J Mathew, baby Sebastian, Laiju Chandrasekharan, B Madhu, Abhilash Mathew, Joji John, Vinod D Sam, Y Lawrence, Sindhu Mathew, S Mathukutty എന്നിവർ നേതൃത്വം വഹിച്ചു.